വളവിൽ ഒളിഞ്ഞു നിന്ന് കൈ കാണിച്ച് നിർത്തി ആർ സി ബുക്ക് പരിശോധിക്കുക, ലൈസൻസ് ഉണ്ടോ എന്ന് നോക്കുക, പിന്നെ ഇൻഷുറൻസ് ഉണ്ടോ എന്ന് നോക്കുക. ഇത് അപകടം കുറയ്ക്കില്ല. വണ്ടി പരിശോധിച്ചാൽ ഇവിടെ വെച്ച് വണ്ടി ടെസ്റ്റ് ചെയ്യാണ്, ടെസ്റ്റ് ചെയ്ത് ഓക്കെ എന്ന് കണ്ടാൽ അവിടെ വെച്ച് ഓക്കെ അടിക്കുക. അല്ല ഓഫീസിൽ പോയിട്ട് നിങ്ങൾ ജോലി ചെയ്യേണ്ട, അവിടെ വെച്ച് തന്നെ അടുത്ത സെക്കൻഡിൽ ഓക്കെ അടിക്കുക. ഞാൻ അതായത് ഇതിനകത്ത് ബ്രത്ത് അനലൈസർ കൊടുക്കും, ബ്രത്ത് അനലൈസർ കൊടുക്കും, ക്യാമറ വയ്ക്കും, ഇതിന്റെ മുന്നിലും പിന്നിലും ക്യാമറ വയ്ക്കും. അതായത് ഇനി ഉദ്യോഗസ്ഥന്മാർ വണ്ടി ഓടിച്ചു പോയാൽ മതി, നിങ്ങളുടെ മുന്നിൽ കാണുന്ന എല്ലാ കുറ്റകൃത്യങ്ങളും ഇതിൽ വീഡിയോയിൽ പകരും. അത് നിങ്ങളുടെ മൊബൈലിലേക്ക് മാറ്റാൻ നിങ്ങൾ കഴിയും. നിങ്ങൾ നോക്കി വെച്ചാൽ മതി. ഇപ്പൊ ഞാൻ എൻ്റെ കാറിൽ വെക്കുന്ന സാധനം കൈ കിട്ടും മാർച്ച് മുപ്പത്തൊന്നിന് മുമ്പ്. അങ്ങനെയാണ് ഇപ്പോൾ ടി സി എന്നെ അറിയിച്ചിട്ടുള്ളത്. ആർ സി ബുക്കും നമ്മൾ ഡിജിറ്റലാക്കുക കൂടി നമ്മൾ വാങ്ങും. കാരണം നമ്മുടെ എൻഫോഴ്സ്മെന്റ് മോശമാകുമ്പോഴാണ് ഈ അപകടങ്ങൾ വല്ലാതെ വർദ്ധിക്കുന്നത്. അരക്ഷിതമായി വണ്ടി ഓടിക്കുന്നവരെ കണ്ടെത്താനും നടപടിയെടുക്കാനും കഴിയണമെങ്കിൽ മോട്ടോർ വാഹന വകുപ്പിന് അത്യാവശ്യമായുള്ള സാധനം ഈ വാഹനമാണ്. ഈ വാഹനത്തിൽ ഒരു ഗതാഗത കുറ്റകൃത്യം എന്ന് പറയുന്നത് നിർത്തിയിട്ടിരിക്കുമ്പോഴല്ല. നമ്മുടെ നാട്ടിൽ മാത്രമാണ് ഈ ഒരു അബദ്ധം. ഇപ്പൊ എം എൽ എ പറഞ്ഞ പോലെ വളവിൽ ഒളിഞ്ഞു നിന്ന് കൈ കാണിച്ച് നിർത്തി ആർ സി ബുക്ക് പരിശോധിക്കുക, ലൈസൻസ് ഉണ്ടോ എന്ന് നോക്കുക, പിന്നെ ഇൻഷുറൻസ് ഉണ്ടോ എന്ന് നോക്കുക. ഇത് അപകടം കുറയ്ക്കില്ല. ഇതെങ്ങനെയാണ് അപകടം കുറയ്ക്കുന്നത്? എനിക്ക് മനസ്സിലായി. ഒരാളെ യാത്രയെ കുറച്ച് സമയം ബ്രേക്ക് ചെയ്ത് മെനക്കെടുത്താം, മെനക്കെടുത്തിട്ട് അയാളെ റിലീസ് ചെയ്യുമ്പോൾ എനിക്ക് അത്യാവശ്യമുണ്ടെന്ന് പറഞ്ഞ് അതിനേക്കാൾ വേഗത്തിൽ, അതുവരെ വന്നതിനേക്കാൾ വേഗത്തിൽ ആ സമയം മേക്കപ്പ് ചെയ്യാൻ വേണ്ടി ഓടിക്കും. സത്യത്തിൽ ഇത് അപകടമാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ വണ്ടികൾ കൈ കാണിച്ച് നിർത്തുക. ഇപ്പൊ ഇവിടെ എന്താണ്, ബസ്, വലിയ ടിപ്പർ ലോറികൾ ഓവർ സ്പീഡിൽ പോവുകയാണ്. നമ്മൾ ആ സ്പീഡ് കണ്ടെത്തി, സ്പീഡ് റഡാറിൽ സ്പീഡ് കണ്ടെത്തി നടപടിയെടുക്കുക. ഓവർലോഡുമായി പോകുന്നുണ്ടെങ്കിൽ അതിനെ പിടിച്ച് വേ ചെയ്ത് നടപടിയെടുക്കുക. അപ്പോൾ വേയിങ് മെഷീൻ എല്ലായിടത്തും അവൈലബിൾ അല്ല, അതുണ്ടാകണം. അതുള്ള സ്ഥലത്ത് കൊണ്ടുപോയി വേണം പരിശോധിക്കാൻ. സ്പീഡ് ഗവർണർ ഊരിയിട്ടിട്ട് വണ്ടി ഓടി. ഇത്രയും ലോഡുള്ള വണ്ടി സ്പീഡ് കൂടിയാൽ, ഈ ലോഡ് കൂടുമ്പോൾ പക്ഷേ സ്പീഡ് കൂടിയാൽ പിന്നെ ചവിട്ടിയാൽ കിട്ടത്തില്ല, നിർത്തേണ്ടത് ഞാൻ കുറേ ദൂരെ പോയി നിൽക്കുകയുള്ളൂ. അപ്പോൾ ആ അപകടം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് സ്പീഡ് ഗവർണറുണ്ട്, ഒരു നിശ്ചിത സ്പീഡ്, അത് ഊരിയിട്ടിട്ട് ഓടിക്കുക. ഇതൊക്കെയാണ് പരിശോധിക്കേണ്ടത്. ഇപ്പം നമ്മൾ, ഞാൻ മന്ത്രിയായിട്ട് വന്നതിന് ശേഷം ഞാൻ ചെയ്തൊരു നിർബന്ധ കാര്യം, സ്പീഡ് ഗവർണർ ഊരിയിട്ടുണ്ടെങ്കിൽ ഉദ്യോഗസ്ഥർ അറിയാം, പിടിച്ചാൽ അത് പുനഃസ്ഥാപിക്കാതെ വിടുന്ന പ്രശ്നമില്ല. ഫൈൻ അടിച്ചാൽ ഫൈനും വന്നിട്ടങ്ങ് പോകും എന്നുള്ളതല്ല. ഇപ്പം നമ്മൾ ഈ വണ്ടികളെല്ലാം വാങ്ങിച്ചു, ഇതിനകത്ത് പല സൗകര്യങ്ങളും ഇപ്പം സ്റ്റിക്കറിംഗ് ഒക്കെ ചെയ്തെങ്കിലും ഇതിന് അത്യന്താധുനികമായ സൗകര്യങ്ങൾ വരാൻ പോവുകയാണ്. അതായത് ഇതിനകത്ത് ബ്രത്ത് അനലൈസർ കൊടുക്കും, ബ്രത്ത് അനലൈസർ കൊടുക്കും, ക്യാമറ വയ്ക്കും, ഇതിന്റെ മുന്നിലും പിന്നിലും ക്യാമറ വയ്ക്കും. അതായത് ഇനി ഉദ്യോഗസ്ഥന്മാർ വണ്ടി ഓടിച്ചു പോയാൽ മതി, നിങ്ങളുടെ മുന്നിൽ കാണുന്ന എല്ലാ കുറ്റകൃത്യങ്ങളും ഇതിൽ വീഡിയോയിൽ പകരും. അത് നിങ്ങളുടെ മൊബൈലിലേക്ക് മാറ്റാൻ നിങ്ങൾ കഴിയും. നിങ്ങൾ നോക്കി വെച്ചാൽ മതി. ഇപ്പൊ ഞാൻ എൻ്റെ കാറിൽ ഒരു ക്യാമറ വെച്ചിട്ടുണ്ട്, അതുപോലുള്ള ക്യാമറയാണ് നിങ്ങൾക്ക് വയ്ക്കാൻ പോകുന്നത്. കാരണം പന്ത്രണ്ട് മുപ്പത്തി ആറിന് ഞാൻ വെള്ളയമ്പലത്ത് ഒരു ഒഫൻസ് കണ്ടാൽ ആ ഒഫൻസ് എനിക്കറിയാം, പന്ത്രണ്ട് മുപ്പത്തി ആറിന് ഒഫൻസ് കണ്ടു, നിങ്ങൾ ആ സമയം മാത്രം നോട്ട് ചെയ്താൽ മതി. ആ സമയത്തെ ക്ലിപ്പിംഗ് എടുക്കുക, വണ്ടി സ്റ്റാർട്ട് ചെയ്യും മുതൽ ഇത് ഓടിത്തുടങ്ങും.
നിർത്തിയിരിക്കുമ്പോഴും ഓണാനുള്ള പരിപാടി ഉണ്ടാക്കും. കാരണം വെച്ചാൽ നിങ്ങൾ നിർത്തിയിട്ട് പരിശോധിക്കും, അവിടെ നിർത്തിയിട്ടിരിക്കുകയാണ്, അപ്പോൾ ഒരാൾ വരുന്നു, ആ ഒഫൻസ് കാണാൻ പറ്റും. വീഡിയോയിൽ ഷൂട്ട് ചെയ്തതിനു ശേഷം ആ വീഡിയോയുടെ തെളിവോട് കൂടിയായിരിക്കും ഇനി നിങ്ങൾ എൻഫോഴ്സ്മെന്റ് ഫൈൻ അടിക്കാൻ പോകുന്നത്. ഇത് മാത്രമല്ല, അതിൻ്റെ പുറകിൽ ഒരു പുതിയ സാധനം എൻ്റെ മനസ്സിൽ തോന്നിയൊരു ആശയമാണ്. ഞാനും ടി സി ആയിട്ട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ ഞാൻ ഈ ആശയം അദ്ദേഹത്തിന് പറഞ്ഞപ്പോൾ അദ്ദേഹം താല്പര്യമുണ്ടായി, അത് നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ആ നടപടി എനിക്ക് ട്രാൻസ്പോർട്ട് കമ്മീഷണർ നാഗരാജുവിനെ കുറിച്ച് പറയാനുള്ളത്, നമ്മൾ പറയുന്നതിനേക്കാൾ വേഗത്തിൽ നാഗരാജിന് പോകാൻ കഴിയുന്നുള്ളതാണ്. വളരെ വേഗത്തിൽ. ഈ വണ്ടി തന്നെ വാങ്ങാൻ ശ്രമിച്ചു, വളരെ പെട്ടെന്ന് വാങ്ങിയെടുത്തു, നമ്മളൊന്നും അറിയണ്ട. കാരണം പൈസ അനുവദിച്ചു, ഏസ് കൊടുത്തു, നാഗരാജ് വണ്ടി വാങ്ങിക്കുമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ബാക്കി വളരെ വേഗത്തിൽ ചെയ്ത് എന്നോട് ഇങ്ങോട്ട് വന്ന് പറയാം, സ്റ്റിക്കറിംഗ് എല്ലാം കഴിഞ്ഞു, നമുക്ക് തുടങ്ങണ്ടേ നമുക്ക് തുടങ്ങണ്ടേ എന്ന് ചോദിക്കുന്ന ഒരു സമയം അതെനിക്കിഷ്ടമാണ്. അങ്ങനെയുള്ള ഉദ്യോഗസ്ഥന്മാരെയാണ് എനിക്കിഷ്ടം. അങ്ങനെയുള്ള ഉദ്യോഗസ്ഥന്മാർ വേണം, എങ്കിൽ മാത്രമേ മന്ത്രിമാരുടെ ഓടിയിട്ട് കാര്യമൊന്നുമില്ല, അവർ കൂടെ ഓടാനും ഉണ്ടാവണം. പല പരിഷ്കാരങ്ങളും അദ്ദേഹം ഇപ്പൊ ഈ ലൈസൻസ് ഡിജിറ്റലാക്കി മാറ്റാൻ, ഈ എങ്ങനെയാണിത് പരിഹരിക്കാൻ പറ്റുന്നത്? ആറ് മാസം, ഏഴ് മാസം, എട്ട് മാസം ലൈസൻസ് കിട്ടില്ല, ആർ സി ബുക്ക് കിട്ടില്ല. അപ്പൊ നാഗരാജ് വന്നപ്പോൾ ഒരു ദിവസം എന്നോട് പറഞ്ഞു, സാർ ഇതങ്ങ് ഡിജിറ്റലാക്കിയാൽ എങ്ങനെയാണെന്ന്. അപ്പൊ ഞാൻ ചോദിച്ചു, അത് പറ്റുമോ? അപ്പൊ അദ്ദേഹം നിയമം എടുത്തുകൊണ്ട് വന്നു. നിയമത്തിൽ പറയുന്നു ഡിജിറ്റൽ ലൈസൻസ് മതി, പേപ്പർ ലൈസൻസ് ആവശ്യപ്പെടാൻ അല്ലെങ്കിൽ പ്രിന്റഡ് ലൈസൻസ് ആവശ്യപ്പെടാൻ അധികാരമില്ല, അതിന്റെ ആവശ്യമില്ല എന്ന് നിയമത്തിൽ പറയുന്നുണ്ട്. പുതിയ നിയമ ഭേദഗതിയിൽ പറയുകയാണ്. ഉടനെ തന്നെ നമ്മൾ അതിലേക്ക് മാറും. പതിനഞ്ച് ദിവസം കൊണ്ടാണ്, വെറും പതിനഞ്ച് ദിവസം കൊണ്ട് നമ്മൾ ഡിജിറ്റൽ ലൈസൻസ്. ഇപ്പൊ ലൈസൻസ് കിട്ടുന്നില്ലേ, ലൈസൻസ് കിട്ടുന്നുള്ള പരാതിയില്ല. ഇപ്പൊ വേറെ ഒരു സാധനം എന്താണെന്നറിയോ, അമേരിക്ക മോൻ അമേരിക്കയിൽ പോകണം, ലൈസൻസിൽ ഹോളോഗ്രാം ഇല്ലെന്നാ പറഞ്ഞത്. ഈ ഹോളോഗ്രാം ആരും നോക്കത്തില്ല. ഇതിനകത്തൊരു ക്യു ആർ കോഡ് ഉണ്ട്. ആ ക്യു ആർ കോഡ് വിസിബിൾ ആയിട്ട് വേണം പ്രിന്റ് ചെയ്യാൻ. ആ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ആരുടെ ലൈസൻസ് ആണ്, ഇതിന്റെ ഓതന്റിസിറ്റി എന്താണെന്നുള്ള കാര്യം കൃത്യമായി അറിയാം. പിന്നെന്താണ് ഈ ഹോളോഗ്രാം? ഈ ഹോളോഗ്രാം ഒരു ആവശ്യമില്ലാത്ത സാധനമാണ്. ഇപ്പൊ ലൈസൻസ് പരാതി തീർന്നപ്പോൾ പുതിയ കണ്ടുപിടുത്തം പറഞ്ഞു, ആരോ പറഞ്ഞു കൊടുത്തു വിടുന്നതാണ്, ഇത് അമേരിക്കയിൽ എടുക്കില്ല എന്ന്. രണ്ടും പറയട്ടെ, ഈ സാധനം അമേരിക്കയിൽ എടുക്കില്ല. ഈ ഹോളോഗ്രാം ഉണ്ടെങ്കിലും എടുക്കില്ല, ഇല്ലെങ്കിലും എടുക്കില്ല. അവിടെ ചെന്ന് അവിടുത്തെ ലൈസൻസ് കിട്ടാൻ കേരളത്തിലെ ലൈസൻസ് കാണിച്ചാൽ മതി എന്ന് ആരാണ് പറഞ്ഞു തന്നത്? ഒരു ഐഡന്റിറ്റി കാർഡായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം എന്നുള്ളതല്ലാതെ, ഇന്ത്യയിൽ ജനിച്ചവനാണെന്നും പാസ്പോർട്ടിന് പകരം മറ്റൊരു ഐഡന്റിറ്റി കാർഡായി കാണിക്കാമെന്നുള്ളതല്ലാതെ ഈ ലൈസൻസ് ആരും എടുക്കില്ല. അതേസമയം ഇന്റർനാഷണൽ ലൈസൻസ് ഉണ്ടായിട്ട് നമ്മൾ പോയാൽ അവിടെ ചെല്ലുമ്പോൾ അതിന് അവിടുത്തെ ലൈസൻസ് എടുക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഒരു വർഷത്തിനകത്താണെങ്കിൽ ഒരു വർഷം ഇതിന് വാലിഡിറ്റി ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ചെന്നാൽ ഇന്ത്യയിൽ ഇന്റർനാഷണൽ ലൈസൻസ് ഉള്ള ആളാണെങ്കിൽ ചില ഈ തിയറി ക്ലാസ്സുകൾ പോലുള്ള ക്ലാസ്സുകളിൽ ചില ദിവസങ്ങൾ കുറച്ച് കിട്ടും. ഗൾഫിലൊക്കെ അങ്ങനെയാണ്. എനിക്ക് ഇന്റർനാഷണൽ ലൈസൻസ് ഉണ്ടായിരുന്നു. ഞാൻ ഗൾഫിൽ ലൈസൻസ് എടുക്കാൻ പോയപ്പോൾ എനിക്ക് തിയറി ക്ലാസ്സുകൾ ഒഴിവാക്കി കിട്ടി. കാരണം എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയാമെന്ന്, ഇന്റർനാഷണലി വണ്ടി ഓടിക്കാൻ അറിയാമെന്ന് കേരളത്തിലെ ആർ ടി ഒ സർട്ടിഫൈ ചെയ്തിട്ടുണ്ട്. അതിന് വിലയുണ്ട്, മറ്റേതൊരു വിലയില്ല. ഈ ഇന്ത്യൻ ലൈസൻസ് കൊണ്ടുപോയിട്ട് കാനഡയിൽ കാണിച്ചാൽ ഒരു വിലയില്ല. വെറുതെ പറയുന്ന, വെറുതെ ആളുകളെ തെറ്റിദ്ധരി. ഇന്നലെ ഒരു അമ്മ എന്നോട് എൻ്റെ മോൻ്റെ ലൈസൻസ് കിട്ടി, ഹോളോഗ്രാം ഇല്ല. പിന്നെ ഈ ഹോളോഗ്രാം നോക്കിയിട്ടല്ലേ അമേരിക്കയിൽ കാനഡയിൽ എടുക്കുന്ന ഈ സാധനം.
ഹോളോഗ്രാമൊക്കെ വെറുതെ വെച്ചാൽ ഇപ്പോൾ എന്താ ഒരു ചിലവില്ല, പൈസ കുറഞ്ഞു കിട്ടിയെന്ന് മാത്രമല്ല പെട്ടെന്ന് സാധനം കൈ കിട്ടും. മാർച്ച് മുപ്പത്തൊന്നിന് മുമ്പ് അങ്ങനെയാണ് ഇപ്പോൾ ടി സി എന്നെ അറിയിച്ചിട്ടുള്ളത്. ആർ സി ബുക്കും നമ്മൾ ഡിജിറ്റലാക്കുകയാണ്. അതിൻ്റെ കാരണം പറഞ്ഞാൽ ആർ സി ബുക്ക് ഡിജിറ്റലാക്കേണ്ട ഒരു തടസ്സം എന്ന് പറയുന്നത് ബാങ്ക് ഹൈപ്പോത്തിക്കേഷനാണ്. ഇനി ബാങ്ക് ഹൈപ്പോത്തിക്കേഷൻ ലിങ്ക് ചെയ്ത് വരും. ബാങ്കിൽ നിന്ന് നേരെ ആർ ടി ഓഫീസിലേക്ക്, വാഹനത്തിലേക്ക്, സൈറ്റിലേക്ക് ലിങ്ക് ചെയ്യും. ലിങ്ക് ചെയ്യുന്നതോടുകൂടി ആ ഹൈപ്പോത്തിക്കേഷൻ നിലവിൽ വരും. ആ ഹൈപ്പോത്തിക്കേഷനോട് കൂടിയ ആർ സി ബുക്ക് ആയിരിക്കും പ്രിന്റ് ഔട്ട് ചെയ്യാൻ പോകുന്നത്. അതും പ്രിന്റ് ചെയ്യാം. പക്ഷേ നമ്മൾ ഈ പ്രിന്റിംഗ് കമ്പനിക്കാരെയൊക്കെ വെച്ചിട്ട് വെറുതെ പൈസ കളയേണ്ട. ആളുകൾക്ക് ഇന്നിപ്പോൾ ഒരു മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ഒരു ലൈസൻസ് ഒരാൾക്ക് പാസ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഓഫീസിൽ പോയി അപ്ലോഡ് ചെയ്യണം. ചെയ്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ മറ്റേ ആൾക്ക് ലൈസൻസ് പാസ് എന്ന് മെസ്സേജ് വരും. ലൈസൻസ് ഉടനെ അടിച്ചിറക്കാം അന്ന് തന്നെ, അപ്പം തന്നെ. പക്ഷെ മാറാൻ പോവാണ്. ഇനി എന്താ, നിങ്ങൾക്കെല്ലാം ടാബ് വരാൻ പോവുകയാണ്. ഇനി ഓഫീസിലേക്കും പോകണ്ട. ഇപ്പം എൻ്റെ ലൈസൻസ് നിങ്ങൾ പരിശോധിച്ചു, എൻ്റെ ലേണേഴ്സ് എൻ്റെ ടെസ്റ്റ് കഴിഞ്ഞാൽ ഞാൻ പാസ്സായെങ്കിൽ നിങ്ങൾ പാസ്സായി എന്ന് അവിടെ സ്വിച്ച് ഞെക്കിയാൽ മതി. നെറ്റ് വഴി പോവുകയും ആ സ്പോട്ടിൽ വെച്ച് ലൈസൻസ് ആകുകയും ചെയ്യും. ഇന്നലെ ഞങ്ങൾ വൈകിട്ട് ആലോചിച്ചപ്പോൾ കിട്ടിയൊരു ഐഡിയ ആണ്. അപ്പോൾ പറഞ്ഞു ടാബ് വാങ്ങാം എന്ന് തീരുമാനിച്ചു. എല്ലാ മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാർക്കും ടാബ് നൽകും. ആ ടാബിലൂടെ നിങ്ങൾ ആ ലൊക്കേഷനിൽ നിന്ന് വണ്ടി പരിശോധിച്ചാൽ ഇവിടെ വെച്ച് വണ്ടി ടെസ്റ്റ് ചെയ്യാണ്. ടെസ്റ്റ് ചെയ്ത് ഓക്കെ എന്ന് കണ്ടാൽ അവിടെ വെച്ച് ഓക്കെ അടിക്കുക. അല്ല ഓഫീസിൽ പോയിട്ട് നിങ്ങൾ ജോലി ചെയ്യേണ്ട, അവിടെ വെച്ച് തന്നെ അടുത്ത സെക്കൻഡിൽ ഓക്കെ അടിക്കുക. ഞാൻ ഗൾഫിൽ ലൈസൻസ് എടുക്കുമ്പോൾ എൻ്റെ പാൻ പാസ്സായി കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ആ ഇൻസ്ട്രക്ടർ അദ്ദേഹം ഒരു സ്വിച്ചിൽ ആ ടാബിൽ അദ്ദേഹത്തിന് ടാബ് എടുത്തു, ആ ടാബിൽ അടിയടിച്ചു. ഞാൻ സ്റ്റെപ്പ് കയറി മേളിൽ ചെല്ലുമ്പോൾ എൻ്റെ ലൈസൻസ് പ്രിന്റ് ചെയ്ത് വെച്ചിട്ടുണ്ടോ. ഇവിടെ ഇപ്പോൾ അത്ര പോലും താമസമില്ല. കാരണം ഈ ടാബിൽ ഇദ്ദേഹം അടിച്ചു കഴിഞ്ഞാൽ അടുത്ത സെക്കൻഡിൽ നിങ്ങൾക്ക് ലൈസൻസ് ഡൗൺലോഡ് ചെയ്യാം. നമ്മൾ അതുപോലെ ഇന്ത്യയിൽ ആദ്യമായി നമ്മൾ കൊണ്ടുവരുന്ന ഒരു പരിഷ്കാരം ഈ സോഫ്റ്റ്വെയറിൽ മാറ്റം വരുത്തിക്കൊണ്ട് ഈ ഗവേണൻസ് ഇടതുപക്ഷ മുന്നണി സർക്കാരിൻ്റെ മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ്റെ ഒരു സ്വപ്നമാണ് കാര്യങ്ങൾ വേഗത്തിൽ നടത്താക്കുന്ന ആധുനിക സംവിധാനം ഉപയോഗിക്കുകയാണ്. ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലും ട്രാൻസ്പോർട്ടിന് കീഴിലെ എല്ലാ വകുപ്പുകളിലും അഞ്ച് ദിവസത്തിൽ കൂടുതൽ ഒരു ഫയൽ ഒരു ഉദ്യോഗസ്ഥൻ കൈവച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. അപ്പം നിങ്ങൾ വിചാരിക്കും അഞ്ച് ദിവസം കൊണ്ട് കാര്യം സാധിക്കുന്നത്, അങ്ങനെയല്ല. അപ്പം ഞാൻ അഞ്ച് ദിവസം വെച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ